സ്തോത്രം. വചനത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതൊന്നുമില്ല. വചനത്തിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. നമുക്കറിയാം, ഓരോ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ട് പറ്റിയില്ലെങ്കിൽ വേറെ ഡോക്ടറെ കാണാം. ആയുർവേദം കഴിച്ചിട്ട് ഏറ്റില്ലെങ്കിൽ അലോപ്പതി കഴിക്കാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പക്ഷെ ഞാനൊരു സഭാ ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് ആളുകളോട് പറയാറുണ്ട്, വചനം കൊണ്ട് നന്നാത്താവാത്തവൻ ഒരിടത്തും നന്നാവാറില്ല. വചനം ഒരുവനെ നന്നാക്കിയാൽ, വചനം ഒരുവനെ രൂപാന്തരപ്പെടുത്തിയാൽ, വചനം സൗഖ്യമാക്കിയാൽ, വചനം വിടുവിച്ചെടുത്താൽ, വചനം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, വചനം നമ്മളെ ഉയർത്താൻ തുടങ്ങിയാൽ അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. Glory, hallelujah. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി പല കാര്യങ്ങളിൽ പരിശ്രമിച്ച് പരാജയപ്പെട്ടവർ ആരെങ്കിലും അകലെ നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് ഇന്ന് രാത്രി പറയാം, ഇവിടെ നടക്കുന്ന സുവിശേഷ യോഗത്തിന്റെ ഏറ്റവും വലിയ കണ്ടന്റ് ദൈവത്തിന്റെ വചനമാണ്. ആ വചനത്തിന് അസാധ്യമായതൊന്നുമില്ല. ആ വചനം കൊണ്ട് പരിഹരിക്കപ്പെടാൻ കഴിയാത്തതൊന്നുമില്ല. വചനം ഇടപെട്ടാൽ വലിയ കേസുകൾ പോലും വിഡ്രോ ചെയ്യപ്പെടും. എത്രയോ സ്ഥലങ്ങളിൽ കുടുംബക്കോടതിയുടെ വരാന്തയിൽ വെച്ച് വചനം ഇടപെട്ടതുകൊണ്ട് കോടതിക്കകത്ത് കയറാതെ പുറത്തു വന്ന് ഇന്നും കുടുംബമായി ജീവിക്കുന്നവരെ എനിക്കറിയാം. ഒരു മനുഷ്യൻ ബുദ്ധി പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ല, ആരെങ്കിലും ഓഫർ ചെയ്തത് കൊണ്ടല്ല, ദൈവത്തിന്റെ വചനം ഇടപെട്ടതുകൊണ്ട്. വചനത്തിന് ദൈവത്തെ പോലെ ശക്തിയുണ്ട്. ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കണം. ഈ 3 ദിവസക്കാലം ദൈവത്തിന്റെ വചനം, വചനത്തിന്റെ പ്രതാപം വെളിപ്പെടുത്തണം. വചനത്തിന്റെ ശക്തി വെളിപ്പെടുത്താനിടയാകണം. അത് നിറവേറാനിടയായാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായ സംഭവങ്ങൾ ദൈവമായ കർത്താവ് ചെയ്യാനിടയായിത്തീരും.